നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ യുദ്ധം അറുന്നൂറ്റി അറുപത്തി മൂന്നാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. അതേസമയം ഗസയിലെ കണ്ണില്ലാ ക്രൂരത അയവില്ലാതെ തുടരുമ്പോഴും ലോകം ഒരേ ശബ്ദത്തിൽ ഗസയ്ക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. ലോകമെമ്പാടുമുള്ള പ്രതിഷേധം ഇസ്രയേലിനെ വലിഞ്ഞു മുറുകുകയാണ്. ഇസ്രയേലിനും ഇസ്രയേലിന്റെ പല കാര്യങ്ങളിലും കൂട്ടുനിൽക്കുന്ന രാജ്യങ്ങൾക്കും നേരെയും പ്രതിഷേധം ഉയരുകയാണ്. ഇസ്രയേൽ ഉപരോധത്തെ തുടർന്ന് കടുത്ത പട്ടിണിയിലായ ഗസയിലേക്ക് ജനങ്ങൾക്ക് സഹായമെത്തിക്കുന്നത് തടസ്സപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ച് ലോകവ്യാപകമായി ഈജിപ്ഷ്യൻ എംബസികൾക്ക് മുന്നിൽ പ്രതിഷേധം അണപൊട്ടുകയാണ്. റഫ അതിർത്തി തുറന്ന് ഇസ്രയേൽ ഉപരോധം തകർക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. Sweden, Ireland, U K, Spain, Finland, South Africa, Libya, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിലെ ഈജിപ്ഷ്യൻ എംബസികൾക്ക് മുന്നിൽ പ്രതിഷേധം ഉണ്ടാവുകയായിരുന്നു. ജൂലൈ ഇരുപത്തി ഒന്നിന് സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്ററായ അനസ് ഹബീബ് നെതർലാൻഡ്സിലെ ഈജിപ്ഷ്യൻ എംബസി താഴിട്ട് പൂട്ടി ഒറ്റയ്ക്കായിരുന്നു പ്രതിഷേധിച്ചത്. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധം ലോകമെമ്പാടുമുള്ള ഈജിപ്ഷ്യൻ എംബസികൾക്ക് മുന്നിലേക്ക് വ്യാപിച്ചത്. ലൈവ് വീഡിയോ ചെയ്തുകൊണ്ടായിരുന്നു അനസ് ഹബീബിന്റെ പ്രതിഷേധമുണ്ടായിരുന്നത്. ഗസയിലേക്കുള്ള കവാടം തുറക്കപ്പെടുന്നത് വരെ നിങ്ങളുടെ എംബസികളും അടച്ചിടപ്പെടുമെന്നാണ് അന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. രണ്ട് ദിവസത്തിന് ശേഷം പ്രതിഷേധക്കാർ വീണ്ടും ഈജിപ്ഷ്യൻ എംബസി താഴിട്ട് പൂട്ടി പ്രതിഷേധിക്കുകയായിരുന്നു. ഇപ്പോൾ ലോകം മുഴുവൻ ഗസയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുകയാണ്. ആ പ്രതിഷേധാഗ്നിയിൽ നെതന്യാഹുവിനും അവരുടെ കൂട്ടാളികൾക്കും പിടിച്ചു നിൽക്കാൻ ആകില്ല. ജൂലൈ ഇരുപത്തി ആറിന് ലണ്ടനിലെ ഈജിപ്ഷ്യൻ എംബസിക്ക് മുന്നിൽ പാത്രങ്ങളും പാനുകളുമായി എത്തിയവർ ഗസയിലെ ജനങ്ങളെ പട്ടിണി കിടക്കുന്നതിനെതിരെ പ്രതീകമായാണ് പ്രതിഷേധിച്ചത്. ദക്ഷിണാഫ്രിക്കയിലെ പ്രീട്ടോറിയയിൽ ജൂലൈ ഇരുപത്തി ഒൻപതിന് പ്രതിഷേധക്കാർ എംബസിയുടെ പുറത്തെ ഭിത്തിയിൽ Egyptian president Abdul Fattah al Sisi ഒരു രാജ്യദ്രോഹിയാണെന്ന് പെയിന്റ് ചെയ്തിരുന്നു. അതേസമയം ഗസയിൽ സ്ഥിതി അതീവ ഗുരുതരമായി തുടരുകയാണ്. ഗസയിൽ നെതന്യാഹു വംശഹത്യ തുടരുന്ന ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപതിനായിരം എന്ന ഭീമമായ സംഖ്യ കടന്നിരിക്കുകയാണ്. ഗസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഗസയിൽ ഇത്രയും ഭീമമായ മരണസംഖ്യ ഇതാദ്യമായാണ്. അറുന്നൂറ്റി അറുപത്തി മൂന്ന് ദിവസം പിന്നിട്ട ഇസ്രയേൽ ആക്രമണത്തിൽ മുപ്പത്തിയാറ് പേരിൽ ഒരാൾ എന്ന നിരക്കിലാണ് മരണമെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സഹായമെത്തിക്കുന്നതിനായി താൽക്കാലികമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും ഇസ്രായേലിന്റെ കൊലപാതകങ്ങൾക്ക് അവസാനമാകുന്നില്ല. ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്നും പ്രതിഷേധം ഇപ്പോൾ ആളിക്കത്തുകയാണ്. നെതന്യാഹു ചെയ്തു കൂട്ടിയതിന് ഒക്കെയുള്ള ശിക്ഷ നെതന്യാഹുവിനെ തന്നെ തേടിയെത്തുമെന്നത് ഉറപ്പാണ്. നെതന്യാഹു ഇനിയും ഒരു തീരുമാനമെടുക്കാൻ വൈകിയാൽ അതിന് പിന്നാലെ വരുന്ന പ്രത്യാഘാതം വളരെ വലുതാകുമെന്നത് ഉറപ്പാണ്. ഇത്തരത്തിൽ ഇസ്രയേലിനെയും ഇസ്രയേലിന്റെ കൂട്ടാളികൾക്കും എതിരെയുള്ളവരുടെ പ്രതിഷേധം നെതന്യാഹുവിന് കനത്ത പ്രഹരമായി തന്നെ മാറുകയാണ്.